കൊടുങ്ങല്ലൂരിലെ പത്മാവതിയുടെയും കുടുംബത്തിന്റെയും പതിറ്റാണ്ടുകൾ നീണ്ട പട്ടയ പ്രശ്നത്തിന് കരുതലും കൈത്താങ്ങും അദാലത്തിൽ പരിഹാരമായി. ഈ വർഷം തന്നെ ഭൂ ഉടമകളാകുമെന്ന ഉറപ്പുമായാണ് ഇവർ അദാലത്തിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങിയത്. എല്ലാ തടസ്സങ്ങളും മാറി കുടുംബത്തിന് പട്ടയം അനുവദിക്കാൻ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉത്തരവിട്ടു.
കൊടുങ്ങല്ലൂർ നഗരത്തിൽ തെക്കേ നടയിലെ പുളിഞ്ചോട്ടിലുള്ള രണ്ട് സെന്റ് ഭൂമിയിലാണ് പത്മാവതിയും കുടുംബവും താമസിക്കുന്നത്. നാല് തലമുറകളായി ഇവിടെ കഴിഞ്ഞുവരുന്ന ഈ കുടുംബത്തിന് ഇതുവരെ പട്ടയം ലഭിച്ചിരുന്നില്ല. കുണ്ടൂര് വീട്ടിൽ പരേതയായ അമ്മിണിയും സഹോദരിയായ പത്മാവതിയും പട്ടയത്തിനായി പതിറ്റാണ്ടുകളായി സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങുകയായിരുന്നു. ഭൂമി പതിച്ചു നൽകാൻ രണ്ടായിരത്തി എട്ടിൽ ഹൈക്കോടതി ഉത്തരവുണ്ടായെങ്കിലും ചുവപ്പ് നാടയിൽ കുരുങ്ങി നടപടികൾ വീണ്ടും ഒന്നര പതിറ്റാണ്ടോളം വൈകി. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ നാൽപ്പത്തിയൊന്നാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി എത്തിയ റവന്യൂ മന്ത്രി കെ രാജൻ പ്രശ്നം പരിഹരിക്കാമെന്ന് കുടുംബത്തിന് ഉറപ്പു നൽകിയിരുന്നു. തിങ്കളാഴ്ച കൊടുങ്ങല്ലൂർ ടൗൺ ഹാളിൽ നടന്ന താലൂക്ക് തല അദാലത്തിൽ ഇവരുടെ അപേക്ഷ പരിഗണിക്കുകയും ഇവർക്ക് പട്ടയം നൽകാൻ റവന്യൂ മന്ത്രി തന്നെ ഉത്തരവിടുകയുമായിരുന്നു.
ആ മന്ത്രിയെ എൻ്റെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുവന്നു ഒരു ദിവസം സന്ധ്യ നേരത്ത്. എന്നിട്ട് അദ്ദേഹം എന്നെ കണ്ടതും പറഞ്ഞു, അമ്മ പേടിക്കണ്ട, എന്തായാലും പട്ടയം ഞാൻ മേടിച്ചു തരാം. അപ്പം ഞങ്ങളുടെ കയ്യിൽ ഒരു വിധി പകർപ്പുണ്ടായിരുന്നു രണ്ടായിരത്തി ഒമ്പതിൽ പട്ടയം തരാൻ പറഞ്ഞിട്ട്, അത് തന്നില്ലല്ലോ. അപ്പോൾ അദ്ദേഹം അതിൻ്റെ പകർപ്പ് എടുത്തുകൊണ്ട് പോയി. ഇപ്പോൾ ഇന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് വിളിച്ചു, എന്നിട്ട് വന്നതാണ്. അപ്പോൾ ഈ മുപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ എന്തായാലും തീർച്ചയായിട്ടും പട്ടയം അമ്മയ്ക്ക് തന്നിരിക്കും എന്ന് ഉറപ്പിപ്പോൾ മന്ത്രി തന്നു.
ഈ മാസം മുപ്പത്തിയൊന്നിനകം പത്മാവതിയുടെയും അമ്മിണിയുടെയും കുടുംബത്തിന് നിയമ നടപടികളെല്ലാം പൂർത്തിയാക്കി പട്ടയം കൈമാറുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു.
രണ്ടുപേർ, ചേച്ചിയും അനുജത്തിയും, ഇപ്പൊ ജീവിച്ചിരിക്കുന്നത് പത്മാവതി അമ്മയാണ്. അവരുടെ ചേച്ചിക്കും കൂടി അവകാശപ്പെട്ട ഒരു രണ്ടര സെന്റ് സ്ഥലം ചില സാങ്കേതിക കാരണങ്ങളാൽ അത് കൊടുക്കാൻ പറ്റാതെ പലവിധത്തിലുള്ള വർഷങ്ങളായി നിന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു. മുപ്പത്തി ഒന്നാം തീയതി ഇരുൾ വരുന്നതിന് മുമ്പേ അവർക്ക് പട്ടയം കൊടുക്കണം എന്ന് ഇന്ന് അദാലത്തിൽ തീരുമാനിച്ചു. അവരുടെ പൊട്ടിക്കരച്ചിൽ മാത്രം മതി, ആ സങ്കടത്തിൽ നിന്നുയരുന്ന സന്തോഷത്തിന്റെ അശ്രുകണങ്ങൾ മാത്രം മതി ഈ അദാലത്ത് സമ്പന്നമായി എന്ന് കരുതാൻ. അങ്ങനെ ആയിരക്കണക്കിന് പത്മാവതിമാർ.
പത്മാവതിയും അമ്മിണിയുടെ മകളും കൂടിയാണ് തിങ്കളാഴ്ച നടന്ന കരുതലും കൈത്താങ്ങും അദാലത്തിലേക്ക് എത്തിയത്. നേരത്തെ അപേക്ഷ സ്വീകരിച്ചിരുന്ന മറ്റ് പത്തോളം പേർക്ക് അദാലത്തിന്റെ ഉദ്ഘാടന വേദിയിൽ വെച്ച് മന്ത്രിമാരായ കെ രാജനും ആർ ബിന്ദുവും ചേർന്ന് പട്ടയം കൈമാറിയിരുന്നു. നിയമത്തിന്റെ നൂലാമാലകൾ നീക്കി നിരവധി പേർക്ക് സർക്കാർ കൈത്താങ്ങാകുന്ന കാഴ്ചകളാണ് ഓരോ അദാലത്തിലും കാണുന്നത്. Kairali News, കൊച്ചി.